Hi all, welcome back to our channel. അപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇതേപോലെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു flowering പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് സെയിലിനുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടോന്ന്. ഇതാ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ രണ്ട് കളറാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും വലിയ പോട്ടിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഒരു പോട്ടിൽ മൂന്ന് നാല് ഷൂട്ട്സ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കളേഴ്സാണ് ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കളേഴ്സാണ് നമുക്ക് നിലവിലിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഒരുപാട് ഷൂട്ട്സ് ഇങ്ങനെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ തൈയൊക്കെ പിരിച്ച് പിരിച്ച് നടാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ഫുൾ പ്ലാന്റ് അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പോൾ അയക്കുന്നത് ഈ ചട്ടിയിൽ നിന്ന് എടുത്ത് കുറച്ച് മണ്ണും വെച്ച് ഈ ഒരു ഫുൾ തൈകളും അതിൻ്റെ കൂടെ വെച്ചിട്ടാണ് അയച്ചു തരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിംഗിൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പോട്ടിന് റേറ്റ് വരിക. കോംബോയിലൂടെ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ മാത്രമാണ് രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത്. വൺ കെ ജിൻ്റെ ചാർജാണ് കൊറിയർ ചാർജ് എടുക്കുന്നത് കേട്ടോ. D T D C courier വഴിയാണ് plants അയക്കുന്നത്. അടുത്തത് ഇതാ ഈ കാണുന്ന ഹൈബ്രിഡ് ജമന്തിയാണ്. ഇതിൽ നാല് ഷൂട്ട്സ് ആണ് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇത്. നിങ്ങൾ നിങ്ങളെ മണ്ണ് അതുപോലെ കുറച്ച് ചാണകപ്പൊടി കൂട്ടിയിട്ടുള്ള ആ ഒരു പോട്ട് മിക്സിലേക്ക് നടുക. കാരണം ഇത് ചകിരിച്ചോറിൽ ഇരിക്കുന്ന പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചകിരിച്ചോറിൽ വെക്കാതെ ഡയറക്റ്റ് മണ്ണിലോട്ട് തന്നെ നട്ടു കൊടുക്കുക കേട്ടോ. മണ്ണിന് ഇളക്കമില്ലെങ്കിൽ കുറച്ച് മണൽ കൂടി ചേർക്കണം. അപ്പോൾ അങ്ങനെ നട്ടിട്ട് നിങ്ങൾക്ക് കെയർ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പോട്ടിൽ നാല് ഷൂട്ട് വീതമാണ് വരുന്നത്. ഇത് ടൈഗർ ജമന്തിയാണ്. ടൈഗർ ജമന്തിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത്. പിന്നെ എപ്പോഴും ഉള്ള പോലെ തന്നെ ഒരു മെറൂണ്, ഇതിലും നാല് ഷൂട്ടാണുള്ളത്. നന്നായിട്ട് വേര് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ജമന്തിയാണ് കേട്ടോ. നിറയെ പൂക്കളും നിറയെ മൊട്ടുകളൊക്കെ ഉണ്ട്. അടുത്തൊരു കളർ എന്ന് പറയുകയാണെങ്കിൽ ദാ ഈ കാണുന്ന ഒരു വയലറ്റ് പോലത്തെ കളറാണ്, നല്ല ഡാർക്ക് പർപ്പിൾ കളറ്. ഇതിലും നാല് ഷൂട്ടാണ് വരുന്നത്. ഹൈബ്രിഡ് ജമന്തിക്ക് നാല് ഡിഫറെൻറ്റ് കളറ് കേരളത്തിലെ courier charge one K G charge ഉൾപ്പെടെ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നമ്മൾ courier charge one K G charge മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം അതിൽ കൂടുതൽ നമുക്ക് വെയിറ്റ് വന്നാൽ എത്ര വെയിറ്റാന്ന് കറക്റ്റ് എമൗണ്ട് എത്രയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് ഡി ടി ഡി സി എന്ന് പറയുമ്പോൾ മാത്രമാണ് നമുക്ക് അറിയുള്ളൂ. അപ്പോൾ ആ ടൈമിൽ എന്തെങ്കിലും കൊറിയർ ചാർജിൽ വ്യത്യാസങ്ങൾ വന്നാൽ ഒരു പത്തോ പതിനഞ്ചോ രൂപ കൂടുകയാണെങ്കിൽ തന്നെ നിങ്ങളോട് ഞാൻ ആ ഒരു ടൈമിൽ ബില്ല് അയച്ചു തരുമ്പോൾ പറയുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഇത്ര ഒന്നര കിലോൻ്റെ വെയിറ്റിൻ്റെ ചാർജൊന്നും നമുക്ക് മേടിക്കാനായിട്ട് പറ്റൂല. ഒന്നര കിലോ ഉണ്ടെന്നൊരു സുമാറ് കണക്കിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പോൾ നോർമൽ വൺ കെ ജിൻ്റെ ചാർജ് മാത്രമേ കോംബോയിലൂടെ വാങ്ങുന്നുള്ളൂ കേട്ടോ. അടുത്തത് നാടൻ ചമ്മന്തിയാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു പ്ലാന്റാണ് നാടൻ ചമ്മന്തി. ഇതിലും നാല് കളേഴ്സ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അവൈലബിൾ ആയ കളേഴ്സ് നോക്കിയിട്ടായിരിക്കും കോംബോയിൻ്റെ കൂടെ ഈ ഒരു flowering plants നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നാടൻ ജമന്തിയിൽ കണ്ടില്ലേ, ഇഷ്ടം പോലെ തൈകളാണ് പൊട്ടി മുളച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഈ ഒരു നാടൻ ചമ്മന്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേരാണ് ബുക്കിംഗ് ചെയ്തത്. ഇനിയും കുറച്ച് plants മാത്രമേ സ്റ്റോക്കുള്ളൂ, വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരാണെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നാടൻ ജമന്തി നാല് കളേഴ്സ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല plants ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് നടേണ്ട രീതിയാണെങ്കിലും മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇതിലേട്ട് മാത്രം നട്ടു കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ മുട്ടൊക്കെ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മാസത്തിൽ ഒരു തവണ ഡി എ പി എന്ന് പറയുന്ന ഒരു വളമുണ്ട്. ആ വളമൊക്കെ ഇതിൻ്റെ ചോട്ടിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് പ്ലാന്റ് കരുത്തോടെ വളരും, നല്ലോണം ഫ്ലവേഴ്സും തരും.